ആലപ്പുഴ സി പി എമ്മിൽ പുതിയ പ്രതിസന്ധി കൂടി. നേതാക്കളുടെ അഴിമതികൾ ഉൾപ്പെടുന്ന ലഘുലേഖയുമായി സേവ് C P M forum. കൃഷ്ണപുരത്ത് നിന്നുള്ള ഏരിയ കമ്മിറ്റി അംഗമായ നേതാവിന്റെ അഴിമതികളാണ് ഈ ലഘുലേഖയിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത്. ചിലരുടെ പ്രവർത്തനം പാർട്ടിയെ അധപതനത്തിലാക്കി. ഏരിയ സെന്റർ അംഗമായ നേതാവ് പാർട്ടിയെ നശിപ്പിച്ചു എന്നൊക്കെയാണ് ലഘുലേഖയിൽ പറയുന്നത്. നിഷ ദിലീപ് ചേരുകയാണ് വിവരങ്ങളുമായി. നിഷ, എന്തൊക്കെയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്?
അനു, കായംകുളത്ത് സി പി എമ്മിൽ പ്രതിസന്ധി അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ സേവ് C P M forum എന്ന പേരിൽ ഇറങ്ങിയിരിക്കുന്ന ലഘുലേഖയിൽ നിന്ന് വ്യക്തമാകുന്നത്. കായംകുളത്ത്, അതായത് വ്യക്തമായി പറഞ്ഞാൽ കൃഷ്ണപുരത്ത് പാർട്ടിയെ നയിക്കുന്ന നേതാവിനെതിരെയാണ് ഇപ്പോൾ പുതിയ ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. പാർട്ടിയുടെ ഏരിയ സെന്റർ അംഗം കൂടിയാണ് എസ് നസീം എന്ന് പറയുന്ന നേതാവ്. നേതാക്കളുടെ അഴിമതികൾ പുറത്തു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു ലഘുലേഖയാണ് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. കൃഷ്ണപുരത്ത് നിന്നുള്ള ഏരിയ കമ്മിറ്റി അംഗമായ നേതാവിന്റെ അഴിമതികൾ, എസ് നസീം എന്ന പേരുള്ള നേതാവിന്റെ അഴിമതികളാണ് ഈ ലഘുലേഖയിലുടനീളം പറയുന്നത്. ഈ നേതാവിന്റെ പ്രവർത്തനങ്ങൾ പാർട്ടിയെ അധപതനത്തിലാക്കി എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. മാത്രമല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണം, ദളിത് പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങൾക്ക് പാർട്ടിയെ അപ്രിയരാക്കി പാർട്ടിക്ക് അപ്രിയരാക്കി മാറ്റി തീർക്കാൻ ഈ നേതാവ് ഏറെക്കാലമായി പണിയെടുക്കുന്നു എന്നാണ് ലഘുലേഖയിൽ വ്യക്തമാക്കുന്നത്. മറ്റൊരു ആരോപണം എന്ന് പറയുന്നത്, ബി ജെ പി ഇല്ലായിരുന്നിടത്ത് ബി ജെ പിക്ക് നാല് പുതിയ അംഗങ്ങളുണ്ടായി. ഇക്കാര്യങ്ങളെല്ലാം സി പി എമ്മിനെ വളരെയധികം സമ്മർദ്ദത്തിലാക്കുന്നു എന്ന് ഈ ലഘുലേഖയിൽ നിന്ന് വ്യക്തമാണ്. ഈ പാർട്ടി ഏരിയ സെന്റർ അംഗമായ നേതാവ് പാർട്ടിയെ നശിപ്പിച്ചു. മാത്രമല്ല, ഗ്രൂപ്പുകളായി ഏരിയ തിരിച്ച് സെക്രട്ടറി ആവാനായി ശ്രമിക്കുന്നു. എതിർത്ത നിരവധി യുവാക്കളെ, അതാണ് പ്രത്യേകമായി പറയേണ്ടത്. അതായത് പാർട്ടിയിൽ നിന്നും യുവാക്കളുടെ ഒരു വലിയ വിഭാഗത്തെ അകറ്റിക്കൊണ്ടു പോകുന്നു പോകാൻ ഈ നേതാവ് ശ്രമിക്കുന്നു എന്ന് ലഘുലേഖയിൽ പറയുന്നുണ്ട്. നിരവധി യുവാക്കളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പേരിന് മുന്നിൽ സഖാവ് എന്ന ചേർക്കില്ല, ആ രീതിയിലാണ് പ്രവർത്തനങ്ങൾ. മാത്രമല്ല, ഈ നേതാവിന്റെ പേരിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ജോലി തിരിമറി അടക്കമുള്ള കാര്യങ്ങൾ നടത്തി എന്നുള്ള കാര്യങ്ങളും ആരോപിക്കുന്നുണ്ട്.
ശരി
കയർഫെഡിൽ ബന്ധുവിന്, ഈ നേതാവിന്റെ തന്നെ ബന്ധുവിന് കിട്ടേണ്ട ജോലി അദ്ദേഹം സ്വന്തം അംഗത്തിന്റെ പി ബി അംഗത്തിന്റെ കത്ത് വാങ്ങി സ്വന്തമാക്കി എന്നതടക്കമുള്ള നിരവധി ആരോപണങ്ങളാണ് കായംകുളം സി പി എമ്മിൽ നിന്ന് ഉയർന്നു വരുന്നത്. എന്തായാലും കായംകുളത്തെ പാർട്ടിയെ സംരക്ഷിക്കാനായി നേതാക്കൾ തന്നെ, അല്ലെങ്കിൽ അവിടുത്തെ പാർട്ടി പ്രവർത്തകർ തന്നെ സേവ് C P M forum എന്ന പേരിൽ ലഘുലേഖ വരെ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ശരി
അനു.
ശരി നിഷ.